പാകിസ്ഥാനും ചൈനയ്ക്കും ഇപ്പോൾ ഒരു വൻ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. അതായത് ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായ റഷ്യയുമായി ചേർന്ന് ഒരു വലിയ തന്ത്രപ്രധാനമായ പദ്ധതിക്കാണ് ഇന്ത്യ ഇപ്പോൾ തുടക്കം കുറിക്കുന്നത്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സമീപകാല ഇന്ത്യ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധങ്ങളിൽ ഒരു പുതിയ തുടക്കമാണ് കുറിച്ചത്. ഈ സന്ദർശന വേളയിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പദ്ധതിയുമായി ഇന്ത്യയുമായി വീണ്ടും പ്രവർത്തിക്കാനുള്ള ഒരു സന്നദ്ധതയാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെയും പുതിയ തലമുറ തന്ത്രപരമായ ബോംബറുകളുടെയും സംയുക്ത വികസനവും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള കരാറിന് കീഴിൽ നടക്കുകയും ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ ഒരു പ്രധാന മുന്നേറ്റമായിരിക്കും ഇത്. ഈ കരാർ എങ്ങനെ തന്ത്രപരമായി ഇന്ത്യയെ സ്വാധീനിക്കുന്നു? ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെയും ഭാവിയിലെ തന്ത്രപരമായ ബോംബറുകളുടെയും വികസനത്തിൽ സഹകരണത്തിനുള്ള വിപുലമായ റഷ്യയുടെ നിർദ്ദേശം ഇന്ത്യക്ക് റഷ്യ ഇപ്പോൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഈ വിമാനങ്ങൾ ആഭ്യന്തരമായി നിർമ്മിക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഇതിൽ ഉൾപ്പെടും. അതായത് FGFA ഉടമ്പടി പ്രകാരം സൃഷ്ടിച്ച സംയുക്ത വികസന പരിപാടിയുടെ ഭാഗമായി Su-57E യുദ്ധവിമാനത്തിന്റെ ഇന്ത്യൻ വകഭേദങ്ങൾ വികസിപ്പിക്കാനുള്ള സഹകരണ ശ്രമം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള പ്രതിരോധ സാങ്കേതിക വിദ്യയും ആയുധങ്ങളും ഭാവിയിലെ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെയും നൂതന തന്ത്രപരമായ ബോംബറുകളുടെയും കൂടുതൽ നൂതന സംയുക്ത വികസനത്തിലേക്കും സഹനിർമ്മാണത്തിലേക്കും വികസിപ്പിക്കുന്നതിന്റെ ഒരു വലിയ തുടക്കമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ നൂതന ജെറ്റുകളുടെയും ബോംബർ വിമാനങ്ങളുടെയും കാര്യത്തിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിരവധി ഓപ്ഷനുകളാണ് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. 3 സ്ക്വാഡ്രണുകൾ വരെ സുഖോയ് 57 E യുദ്ധവിമാനങ്ങൾ ഉടനടി വിതരണം ചെയ്യുന്നതിന് പുറമെ ഇന്ത്യൻ കമ്പനികൾക്ക് ആഭ്യന്തരമായി നിർമ്മിച്ച വിമാനങ്ങളുടെ സ്വന്തം പതിപ്പുകൾ വികസിപ്പിക്കാനുള്ള അവസരങ്ങളും റഷ്യ നൽകുന്നു. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തതുപോലെ വ്യോമസേനയ്ക്ക് സ്റ്റെൽത്ത് ശേഷികളുടെ ഉടനടി വിതരണവും റഷ്യയുമായി ദീർഘകാല സഹനിർമ്മാണ കരാറും നൽകുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള സ്റ്റെൽത്ത് കഴിവുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകുക എന്നതും ഭാവിയിൽ സാങ്കേതിക കൈമാറ്റത്തിനും നൂതന വിമാനങ്ങളുടെ സഹനിർമ്മാണത്തിനും ഒരു അടിത്തറ പണിയാൻ തുടങ്ങുക എന്നതുമാണ് ഈ തന്ത്രപരമായ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. റഷ്യയുടെ ഭാവി സൈനിക വ്യോമയാന പദ്ധതികളിൽ അടുത്ത തലമുറ പരിപാടികൾ വികസിപ്പിക്കുന്നതും ഉൾപ്പെടുന്നുണ്ട് എന്നാണ് റഷ്യൻ സൈനിക ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഇന്ത്യ ഇപ്പോൾ ഈ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് റഷ്യ ആഗ്രഹിക്കുന്നുണ്ട് എന്നും പറയുന്നു. ആറാം തലമുറ വിമാനങ്ങളുടെ ക്ലാസിഫൈഡ് വികസനത്തെക്കുറിച്ച് പ്രത്യേക വിശദാംശങ്ങൾ നൽകിയിട്ടില്ല എങ്കിലും മറ്റു രാജ്യങ്ങൾ ആറാം തലമുറ പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നും 2035ഓടെ ആദ്യ പ്രോട്ടോടൈപ്പുകൾ ലഭ്യമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ സുഖോയ് 57E അടിസ്ഥാനമാക്കിയുള്ള FGFA പ്രോഗ്രാമുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ നൂതന തലമുറ യുദ്ധവിമാനങ്ങളുടെ വലിയ സഹകരണ വികസനത്തിനുള്ള വേദിയായിരിക്കും ഇത്. അതേപോലെ തന്നെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ പരിപാടിയിൽ ആറാമത്തെ എയർ സുപ്പീരിയോറിറ്റി, അതായത് ആകാശത്ത് ആധിപത്യം സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിമാനങ്ങളുടെ രൂപകൽപ്പന, അതേപോലെ തന്നെ സ്റ്റെൽത്ത് സ്ട്രൈക്ക് എയർക്രാഫ്റ്റ്, അതായത് റഡാർ കണ്ടെത്താതെ തന്നെ ഒരു ലക്ഷ്യത്തിലേക്ക് രഹസ്യമായി യുദ്ധോപകരണങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ഒരു ഉപകരണം. അതേപോലെ പൈലറ്റും ഡ്രോണുമുള്ള advanced man and teaming system, future probable bomber technology എന്നിവയും ഉൾപ്പെടും. അതായത് ബ്രഹ്മോസ് മിസൈൽ പദ്ധതിക്കും പ്രോഗ്രാമിനും സമാനമായ ഒരു സഹകരണമായിരിക്കും ഈ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉണ്ടാകുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി കപ്പലിന് 1500 കിലോമീറ്റർ ആഴത്തിലുള്ള ആക്രമണശേഷി നൽകുന്നതിനുള്ള ഒരു ക്രൂയിസ് മിസൈൽ നൽകാനും റഷ്യ ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്. അന്തർവാഹിനി കപ്പലിനെ 3M4E Kalibr PL land attack cruise missile system കൊണ്ട് സജ്ജമാക്കാനുള്ള ഒരു നിർദ്ദേശമാണ് റഷ്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വിപുലമായ പുനർനിർമ്മാണങ്ങളുടെ ആവശ്യമില്ലാതെ നിലവിലുള്ള 533 mm ടോർപിഡോ ട്യൂബുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ അന്തർവാഹിനികൾക്ക് 1500 കിലോമീറ്റർ ആഴത്തിലുള്ള ആക്രമണശേഷി നൽകുന്നതിനുള്ള ഏറ്റവും വേഗമേറിയതും വഴക്കമുള്ളതുമായ പരിഹാരമായിട്ടാണ് ഈ പുതിയ ഓഫർ ഇപ്പോൾ റഷ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് പ്രധാന ഘടനാപരമായ മാറ്റങ്ങൾ ആവശ്യമില്ലാതെ തന്നെ ഈ പരമ്പരാഗത അന്തർവാഹിനികളെ മൾട്ടി റോൾ സ്ട്രാറ്റജിക് പ്ലാറ്റ്ഫോമുകളാക്കി മാറ്റാൻ ഈ സംവിധാനത്തിന് കഴിയും എന്നാണ് റഷ്യ പറയുന്നത്. ഇതേ രീതിയിൽ തന്നെ പ്രൊജക്ട് 75 ആൽഫയ്ക്കും അതേപോലെ തന്നെ ഭാവിയിലെ SSN പ്രോഗ്രാമിനുമായി നമ്മുടെ DRDO വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തദ്ദേശീയ സബ്മറൈൻ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈൽ പുരോഗതി കൈവരിക്കുന്നുണ്ട് എങ്കിലും ഇത് പൂർണ്ണ പ്രവർത്തനത്തിലെത്താൻ വേണ്ടി ഏകദേശം 4 മുതൽ 6 വർഷം വരെ എടുക്കും. ഈ കാലയളവ് വരെ കാലിബർ സംവിധാനത്തിന്റെ എല്ലാ കിലോ സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾക്കും ബ്രഹ്മോസ് മിസൈലുകൾ ഘടിപ്പിച്ച ഉപരിതല യുദ്ധ കപ്പലുകൾക്കും തുല്യമായ ഒരു തന്ത്രപരമായ കര ആക്രമണ ദൂരമാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഇപ്പോൾ റഷ്യയുടെ ഈ നിർദ്ദേശം ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഘട്ടത്തിൽ തന്നെയാണ്. അതായത് കാലാഹരണപ്പെട്ടതും എന്നാൽ ശക്തവുമായ കിലോ ക്ലാസ് കപ്പലിന്റെ പോരാട്ട ഫലപ്രാപ്തി പരമാവധിയാക്കുന്നതിനുള്ള ഓപ്ഷനുകൾ ഇപ്പോൾ ഇന്ത്യൻ നാവികസേന സജീവമായി പര്യവേഷണം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ 2030 മുതൽ ഈ കപ്പലുകൾ ഘട്ടം ഘട്ടമായി ഡീകമ്മീഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതിനാൽ തന്നെ ഇവയുടെ മാരകത വർദ്ധിപ്പിക്കുന്നത് ഒരു മുൻഗണനയായി നിൽക്കുകയാണ്. പ്രവർത്തനക്ഷമമായ 9 കിലോ ക്ലാസ് അന്തർവാഹിനികളിൽ 6 എണ്ണത്തിൽ പോലും കാലിബർ സംവിധാനം സംയോജിപ്പിക്കുന്നത് ഒരു പ്രധാന രണ്ടാം സ്ട്രൈക്ക് പ്രതിരോധമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു കഴിവ് ഇന്ത്യൻ അന്തർവാഹിനികൾക്ക് പേർഷ്യൻ ഗൾഫ് മുതൽ മലാക്ക കടലിടുക്ക് വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രവർത്തനത്തിലൂടെ അപകടത്തിൽപ്പെടുന്ന സുപ്രധാന സൈനിക സാമ്പത്തിക ലക്ഷ്യങ്ങളെ കൈവശം വയ്ക്കാൻ അനുവദിക്കുകയും അതേപോലെ തന്നെ വെള്ളത്തിനടിയിൽ കണ്ടെത്താതെ തുടരുകയും ചെയ്യാൻ സാധിക്കും. അതേപോലെ റഷ്യൻ നിർമ്മിത ആയുധങ്ങളുടെയും പ്രതിരോധ ഉപകരണങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്കായി ഇന്ത്യയിൽ സൈനിക ഹാർഡ്വെയറും സ്പെയർ പാർട്സും സംയുക്തമായി നിർമ്മിക്കുന്നതും റഷ്യ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് നിർണായക സ്പെയറുകളുടെ ഉപകരണങ്ങളുടെ വിതരണം വളരെ സമയമെടുക്കുന്നുവെന്നും ഇത് ആ രാജ്യത്ത് നിന്ന് വാങ്ങുന്ന സൈനിക സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണികളെ ബാധിക്കുമെന്നും സായുധ സേനയുടെ ദീർഘകാലമായിട്ടുള്ള ഒരു പരാതിയായിരുന്നു.
അതുകൊണ്ട് തന്നെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിന് കീഴിൽ സാങ്കേതികവിദ്യ കൈമാറ്റം വഴി റഷ്യൻ നിർമ്മിത ആയുധങ്ങളുടെയും പ്രതിരോധ ഉപകരണങ്ങളുടെയും പരിപാലനത്തിനായി സ്പെയർ പാർട്സ് ഘടകങ്ങൾ, അഗ്രഗേറ്റുകൾ, മറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ സംയുക്ത നിർമ്മാണം ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിൽ സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സായുധ സേനയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും തുടർന്നുള്ള പരസ്പര സൗഹൃദമുള്ള മൂന്നാം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുമായി സംയുക്ത സംരംഭങ്ങൾ സ്ഥാപിക്കാനും ഇരുപക്ഷവും സമ്മതിച്ചിരിക്കുകയാണിപ്പോൾ. റഷ്യയിൽ നിന്ന് S-500 missile സംവിധാനങ്ങൾ വാങ്ങുന്നതിനെ കുറിച്ചും ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെയും പുടിന്റെയും ചർച്ചകളിൽ ദേശീയ കറൻസികൾ ഉപയോഗിച്ച് ഉഭയകക്ഷി വ്യാപാര ഒത്തുതീർപ്പ് സംവിധാനങ്ങൾ സംയുക്തമായി വികസിപ്പിക്കുന്നത് തുടരാനും ഇരുപക്ഷവും സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ ദേശീയ പേയ്മെന്റ് സംവിധാനങ്ങൾ, സാമ്പത്തിക സന്ദേശമയക്കൽ സംവിധാനങ്ങൾ, കേന്ദ്ര ബാങ്ക് ഡിജിറ്റൽ കറൻസി പ്ലാറ്റ്ഫോമുകൾ എന്നിവയുടെ പരസ്പര പ്രവർത്തനക്ഷമത പ്രാപ്തമാക്കുന്നതിനെ കുറിച്ചുള്ള കൂടിയാലോചനകൾ തുടരാനും ഇരുപക്ഷവും സമ്മതിച്ചു. തൊഴിൽ, ആരോഗ്യം, ഷിപ്പിംഗ്, രാസവസ്തുക്കൾ തുടങ്ങിയ മേഖലകളിൽ നിരവധി വ്യാപാര കരാറുകളിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. റഷ്യൻ ആയുധ ശേഖരത്തിലെ ഏറ്റവും വലിയ വാങ്ങുന്ന രാജ്യമായിട്ടാണ് ഇന്ത്യ തുടരുന്നത്. വർഷങ്ങളായുള്ള ഇന്തോ റഷ്യൻ പ്രതിരോധ സഹകരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നായി അടയാളപ്പെടുത്താവുന്ന ഒന്നായിരിക്കും പുനരുജ്ജീവിപ്പിച്ച FGFA programme. ഈ പ്രോഗ്രാമിന് കീഴിൽ സുഖോയ് 57Eയുടെ ഒരു ഇന്ത്യൻ വകഭേദത്തിന്റെ സംയുക്ത വികസനം കൂടുതൽ ആഴത്തിലുള്ള സഹകരണത്തിലേക്കുള്ള ഒരു കവാടമായി മാറും എന്നാണ് റഷ്യൻ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ അടുത്ത തലമുറ തന്ത്രപരമായ ബോംബറുകളുടെ സഹവികസനം ഉൾപ്പെടെ റഷ്യൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ റഷ്യ ഒരു വിപുലമായ ഓഫറാണ് ഇന്ത്യക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ചെലവ്, സമയപരിധി, സ്റ്റെൽത്ത് പ്രകടനം, സാങ്കേതിക വിദ്യ പങ്കിടൽ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ഇന്ത്യ മുമ്പ് ഈ FGFA പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഭൂരാഷ്ട്രീയ ഭൂപ്രകൃതി ഗണ്യമായി മാറി മറിഞ്ഞിരിക്കുകയാണ്. പുതുക്കിയ ചർച്ചകൾ ഇപ്പോൾ ഡിസൈൻ പങ്കാളിത്തം, സോഫ്റ്റ്വെയർ ആർക്കിടെക്ചർ, മിഷൻ സിസ്റ്റങ്ങൾ എന്നിവയിലേക്കുള്ള ആഴത്തിലുള്ള പ്രവേശനത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഏറ്റവും അത്യാവശ്യമായി കാണുന്ന മേഖലകൾ തന്നെയാണ് ഇത്. എന്തായാലും റഷ്യയുടെ ഈ ഓഫർ ഇപ്പോൾ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരു വൻ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.